പുഴക്കാട്ടിരിയിൽ നടന്ന കത്തിക്കുത്തിൽ ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റു. പരിക്കേറ്റ അതിഥി തൊഴിലാളിയെ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ബുധനാഴ്ച പുലർച്ചെയാണ് പുഴക്കാട്ടിരി പഞ്ചായത്ത് ഓഫീസിന് എതിർവശത്തുള്ള വാടക ക്വാർട്ടേഴ്സിന് താഴെ തൊഴിലാളിയെ കുത്തേറ്റ് രക്തമൊഴുകിക്കിടക്കുന്ന രീതിയിൽ കണ്ടെത്തിയത്. ഇതുവഴി കോഴിയുമായി പോയ വാഹനത്തിലെ ഡ്രൈവറാണ് കുളത്തൂർ പോലീസിനെ വിവരമറിയിച്ചത്. കുളത്തൂർ പോലീസ് സ്ഥലത്തെത്തുകയും പോലീസ് തന്നെ ഇയാളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന റൂമിൽ വാക്കേറ്റമുണ്ടായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. മുകളിലെ റൂമിൽ നിന്ന് കുത്തേറ്റതിനു ശേഷം കോണിപ്പടി വഴി താഴേക്ക് ഓടുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. താഴെ വരാന്തയിൽ കിടക്കുന്നത് കണ്ട കോഴിയുമായി വന്ന വാഹനത്തിലെ ഡ്രൈവർമാർ അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് സംഭവസ്ഥലത്തെത്തിയത്. ഇയാളുടെ കൂടെയുണ്ടായിരുന്ന ആൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കൂടെ അടുത്തുള്ള റൂമുകളിൽ താമസിച്ചിരുന്നവരെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.